പക്ഷി പഠിച്ച പാഠം. ഒരു വലിയ വീടുണ്ടായിരുന്നു. വീടിനു ചുറ്റും ഒരു വലിയ തൊടിയും. തൊടിയിൽ പലതരത്തിലുള്ള പക്ഷികൾ താമസിച്ചു വന്നു. വീടിന്റെ കോലായിൽ ഒരു കിളിക്കൂടുണ്ടായിരുന്നു. കൂട്ടിൽ ഒരു പക്ഷിയും. പക്ഷി പകൽ മുഴുവൻ ഒരു ശബ്ദവും പുറപ്പെടുവിക്കില്ല. പക്ഷെ രാത്രിയായാലോ എന്നും മധുരമായി പാടുകയും ചെയ്യും. ഒരിക്കൽ ഇത് ശ്രദ്ധയിൽപ്പെട്ട ഒരു കടവാതിൽ പറന്നു വന്ന് പക്ഷിയോട് ചോദിച്ചു, നീ പകലെല്ലാം മിണ്ടാതിരുന്നിട്ട് രാത്രി മാത്രം സ്വയം മറന്നു പാടുന്നതെന്താണ്? പക്ഷി പറഞ്ഞു, ഞാനും പകൽ പാടിയിരുന്ന പക്ഷിയാണ് കടവാതിൽ ചേട്ടാ. അങ്ങനെ പാടിയിട്ടാണ് ഒരു പക്ഷിയെ പിടിക്കുന്ന ആൾ എന്നെ കാണാനിടയായതും അയാൾ പിടിച്ച് കൂട്ടിലിട്ട് എന്നെ പിന്നീട് വിറ്റതും. ആ പാഠം ഞാൻ മറക്കില്ല. അതാണ് രാത്രി മാത്രം പാടുന്നത്. കടവാതിൽ ചോദിച്ചു, ഇനി പക്ഷേ നീ മുൻകരുതലെടുത്തിട്ട് എന്ത് കാര്യം? കൂട്ടിലകപ്പെട്ട് കഴിഞ്ഞില്ലേ? അപകടം പിടഞ്ഞതിന് ശേഷമല്ല, അതിനു മുമ്പാണ് സൂക്ഷിക്കേണ്ടത്.